ഇന്ന് കിഡ്നി രോഗം വളരെ അധികം കൂടുതലുള്ളൊരു കാലമാണ്. എന്നാൽ ഇത് ആദ്യത്തെ ഒരു ഘട്ടത്തിലൊക്കെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുകയാണെങ്കിൽ പരിഹരിക്കാനായിട്ട് കുറച്ചും കൂടി ഈസിയാണ്. ഒരു അവസാനത്തെ സ്റ്റേജിലൊക്കെ ആണെങ്കിൽ ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ലെന്നുള്ളതാണ് വാസ്തവം. എന്നാൽ നമ്മുടെ ഡെവലപ്പിംഗ് കൺട്രി ആയിട്ടുള്ള ഇന്ത്യ പോലുള്ള കൺട്രികളിൽ ഇതിനുള്ള കാര്യങ്ങൾ വളരെ കുറവാണ്, അവയർനെസ്സും കുറവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏർലി ആയിട്ട് നമുക്ക് നേരത്തെ തന്നെ കിഡ്നി ഡിസീസ് എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളതാണ്. ഞാൻ ഡോക്ടർ ആമിന, QNB health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. ഡെവലപ്ഡ് കൺട്രി ആയിട്ടുള്ള അമേരിക്ക പോലുള്ള കൺട്രികളിലൊക്കെ എപ്പോഴും ഈ ഒരു മാമോഗ്രാം ആയാലും ബ്രസ്റ്റ് ക്യാൻസറൊക്കെ നിർണ്ണയിക്കാനുള്ള മാമോഗ്രാം ആയാലും മറ്റുള്ള ടെസ്റ്റുകളൊക്കെ ആയാലും 2 months ഇടവിട്ടൊക്കെയാണ് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അപകടകരമായിട്ടുള്ള ഡിസീസ് പോലെയുള്ള കിഡ്നി ഡിസീസ്, ബ്രസ്റ്റ് ക്യാൻസർ ഇതൊക്കെ പെട്ടെന്ന് തന്നെ ക്യൂർ, പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ച് പെട്ടെന്ന് തന്നെ ക്യൂർ ചെയ്യുന്നു. ആരും അങ്ങനെ സഫറിങ് അല്ല. എന്നാൽ ഇന്ത്യ പോലെയുള്ള നമ്മുടെ രാജ്യത്തൊക്കെ 4th സ്റ്റേജിലാണ് ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ ആയാലും കിഡ്നി ആണെങ്കിൽ അങ്ങ് ലാസ്റ്റ് സ്റ്റേജിലൊക്കെയാണ് കിഡ്നി ഫെയിലിയറൊക്കെ അറിയുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ ഒത്തിരി സഫറിങ് ആണ്. എന്നാൽ നമ്മുടെ കിഡ്നിയുടെ കാര്യം പറയുമ്പോൾ അതിൻ്റെ ഹെൽത്ത് നിർണ്ണയിക്കാനായിട്ട് നമുക്ക് ഈസി ആയിട്ടുള്ള കുറച്ച് മെത്തേഡ്സൊക്കെ അവൈലബിൾ ആണ്. കിഡ്നിയുടെ കാര്യം പറയുമ്പോൾ പ്രത്യേകമായി പറയണം, കിഡ്നി ഡിസീസ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഡാർക്ക് സൈഡ് എന്ന് പറയുന്നത് ഒരു ഐസ്ബർഗ് പോലെയാണ്. അതിൻ്റെ ഒരു സിംറ്റംസ് എന്ന് പറയുന്നത് പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല, കിഡ്നി പേഷ്യൻസ് അറിയില്ല. കാര്യം ഐസ്ബർഗ് തിയറി എന്ന് പറയുമ്പോൾ മുകളിൽ ഒരു കുറച്ച് മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ, ബാക്കി സിംറ്റംസ് എല്ലാം ഒരു വെള്ളത്തിനടിയിൽ മുങ്ങിക്കിടക്കുന്ന പോലെയാണ്. മുകളിൽ കുറച്ച് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അത് തന്നെ നോട്ടീസബിൾ ആയിരിക്കില്ല ആദ്യമൊന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ കിഡ്നി പേഷ്യൻസിനെ നമുക്ക് ആദ്യം തന്നെ തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ആദ്യത്തെ സ്റ്റേജിൽ തിരിച്ചറിയാൻ പറ്റാതെ വരുന്നത് പിന്നീട് പതുക്കെ പതുക്കെ അത് സെക്കൻഡ് സ്റ്റേജ് ആവുകയും തേർഡ് സ്റ്റേജ് ആവുകയും അത് അങ്ങ് എൻഡിലെത്തുകയും ചെയ്യുന്നത് പിന്നെ ഡയാലിസിസിലേക്കാണ് പോകുന്നത്. പിന്നീട് ഒരു തിരിച്ചു വരവ് സാധ്യമല്ല എന്നുള്ളതാണ്. കിഡ്നി ഡിസീസ് കൂടുതലായിട്ടും കണ്ടുവരുന്നത് ആഫ്റ്റർ ഡയബറ്റീസ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മെഡിസിൻ എടുത്തതിന് ശേഷം, എന്തെങ്കിലുമൊക്കെ വലിയ വലിയ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തതിന് ശേഷം. ഇതിൽ അല്ലാതെ വരുന്നത് ഓവർ അബ്യൂസ്, ഈ ആൽക്കഹോൾ അല്ലെങ്കിൽ ഡ്രഗ്സിൻ്റെയൊക്കെ അബ്യൂസ്, ഫുഡിൽ തന്നെ ഒരുപാട് കാർബണേറ്റഡ് ആയിട്ടുള്ള ഫുഡുകൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്, അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നവർ, ഇവർക്കൊക്കെയാണ് ഒരു കിഡ്നി രോഗം പെട്ടെന്ന് കണ്ടുവരുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും കിഡ്നി രോഗം എന്ന് പറയുന്നത് ഒരു രോഗിക്കും കുടുംബത്തിനും ഒരുപാട് വേദന നൽകുന്ന ഒരവസ്ഥ തന്നെയാണ്. കാര്യം ഡയാലിസിസിനൊക്കെ കൊണ്ടുപോകുന്ന സമയത്തായാലും ആ ഒരു ജേണി എന്ന് പറയുന്നത് ഒത്തിരി ഹാർഡാണ്. അപ്പോൾ ഇതിലേക്ക് ഇത്രയും ഹാർഡായിട്ടുള്ള കിഡ്നി ഡിസീസ് വേഴ്സ് ആവാതിരിക്കാനായിട്ട് നമുക്ക് കുറച്ച് മെത്തേഡ്സ്, നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൽ ആദ്യം തന്നെ ഒരു 25 വയസ്സിന് ശേഷം നിങ്ങൾ വൺസ് ഇൻ എ ഇയറെങ്കിലും eGFR, estimate glomerular filtration rate, അതായത് നമ്മുടെ കിഡ്നിയിലെ നെഫ്രോൺസ് ആണ് ഈ ഒരു യൂറിൻ അരിച്ച് ബ്ലഡിൽ നിന്ന് അരിച്ച് എടുക്കുന്നത്. അപ്പോൾ അത് അരിച്ച് എടുക്കുന്ന റേറ്റാണ് ഇവിടെ നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ രക്തത്തിൽ നിന്ന് ഒരു പ്രത്യേക രീതിയിൽ ട്യൂബ്യൂൾസിനകത്ത് അബ്സോർപ്ഷനും അതുപോലെ തന്നെ സെക്രീഷനും ഒക്കെ നടന്നുകൊണ്ട് അതിനകത്ത് കുഞ്ഞു കുഞ്ഞു ട്യൂബ്യൂൾസ് ഉണ്ട്, അതിനകത്ത് ഇത്രയും വലിയ പ്രവർത്തനം നടന്നുകൊണ്ടുണ്ടാകുന്ന ഈ ഒരു ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് അതിൻ്റെ റേറ്റ് അളക്കുന്ന ഒരു മെത്തേഡാണ് EGFR എന്ന് പറയുന്ന ഈ ഒരു എസ്റ്റിമേറ്റ് ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ് എന്ന് പറയുന്നത്. ഈ EGFR 90-ൽ കൂടുതലായിരിക്കണം. 90-ൽ കൂടുതലല്ല, ഇത് 60ക്കും 90ക്കും ഇടയിലാണെങ്കിൽ തേർഡ് ഗ്രേഡ് കിഡ്നി ഫെയിലിയർ ആയിരിക്കും ആ മനുഷ്യനുള്ളത്. ഇനി നിങ്ങൾക്ക് 45-നും 30-നും ഇടയിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേജ് 4 കിഡ്നി ഡിസീസ് ആയിരിക്കും. 30-ന് താഴെയാണെങ്കിൽ നിങ്ങൾക്ക് 5th grade kidney disease ആയിരിക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ സ്റ്റേജിലൊന്നും അറിയാൻ പറ്റില്ല എന്നുള്ളതാണ് ദാരുണമായിട്ടുള്ള കാര്യം. നമുക്ക് പ്രത്യേകിച്ച് ഒരു സിംറ്റംസും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് പറയുന്നത് 25 വയസ്സിന് ശേഷം ഇടയ്ക്ക് ഒരു വൺസ് ഇൻ എ ഇയർ അല്ലെങ്കിൽ 6 months once നിങ്ങൾ ബ്ലഡ് ചെക്ക് ചെയ്യുമ്പോൾ ഇതിനൊരു 300 രൂപയ്ക്കകത്തൊക്കെ ആവുള്ളൂ. ഈ ഒരു EGFR എന്ന് പറയുന്ന ഈ ഒരു ടെസ്റ്റ് കൂടി മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. ആരും പ്രത്യേകിച്ച് നിങ്ങളോട് പറയില്ല, പക്ഷേ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് നോക്കുക. എന്നാൽ നമ്മൾ ഡോക്ടേഴ്സ് ആയാലും മെഡിക്കൽ ഫീൽഡിൽ കിഡ്നിയുടെ സംബന്ധമായ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും നോക്കുന്നത് കണങ്കാലിൽ അല്ലെങ്കിൽ കാലിലെ നീര് ഒക്കെയാണ് നോക്കുന്നത്. ഇത് എപ്പോഴും ഫോർത്ത് സ്റ്റേജിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു നീരൊക്കെ കാണിക്കുന്നത്. ഇനി മൂത്രക്കടച്ചിൽ അങ്ങനത്തെ സംഭവങ്ങൾ, എരിച്ചിലൊക്കെ ഉണ്ടാവണമെങ്കിൽ അറ്റ്ലീസ്റ്റ് തേർഡ് സ്റ്റേജിന് മുകളിലേക്ക് എത്തിയാലാണ് ആ ഒരു സിംറ്റം പോലും പ്രകടമാവുന്നത്. കിഡ്നി ഫെയില്യൂറിലാണ് ഈ പറയുന്ന കാര്യങ്ങൾ, അല്ലാതെ UTI ഒക്കെ വരുന്നതല്ല. കിഡ്നി ഫെയിലിയർ ഉണ്ടാകുന്ന ആളുകൾക്ക് മൂത്രക്കടച്ചിൽ അതുപോലെ എരിച്ചിലൊക്കെ വരണമെങ്കിൽ ഒരു തേർഡ് സ്റ്റേജിന് മുകളിലേക്ക് എത്തിയാലേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് കണ്ടുപിടിക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ടെസ്റ്റ് മസ്റ്റായിട്ട് ചെയ്യണം എന്ന്. ഇനി ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് യൂറിൻ ആൽബുമിൻ ക്രിയാറ്റിനിൻ റേഷ്യോ. ഇത് അതിന് അധികം ആരും ചെയ്യിപ്പിക്കുന്ന ടെസ്റ്റല്ല. ഇത് 30-ൽ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ കിഡ്നി ഡാമേജ് ആണ്. അപ്പോൾ ആ ഒരു ടെസ്റ്റും നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ ഒരു രണ്ട് ടെസ്റ്റ് നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ കിഡ്നിയുടെ ആരോഗ്യം നമുക്ക് വിലയിരുത്താൻ പറ്റും. കിഡ്നി ഡാമേജ് മുന്നേ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, ഇതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്തിൽ 10,000 to 15,000 ആളുകളുള്ള ഒരു പഞ്ചായത്തിലൊക്കെ 1000 പേരൊക്കെ കിഡ്നി പേഷ്യൻസ് ഉണ്ടെന്ന് കണക്കുകൾ പറയുന്ന ഒരു കാലമാണ്. അപ്പോൾ എല്ലാവരും ഞാൻ ഈ പറഞ്ഞ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ടെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. മാത്രമല്ല kidney damage third stage fourth സ്റ്റേജിലൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. റിവേഴ്സ് എന്ന് പറയുന്ന ഒരു വഴി അവിടെ ഇല്ല. പിന്നെ ഡയാലിസിസിലേക്ക് പോകാനേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ഈ ഒരു 1 സെക്കൻഡ് സ്റ്റേജിലൊക്കെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നതെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സപ്പോർട്ടീവായിട്ട് ചെയ്ത് മാനേജ് ചെയ്തൊക്കെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് മെയിനായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ കിഡ്നിക്ക് വേണ്ടിയുള്ള പ്രത്യേക ഡയറ്റുകളും ഒക്കെ ഇന്ന് അവൈലബിൾ ആണ്. പക്ഷേ ഒരു ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജ് ആണെങ്കിൽ മാത്രമായിരിക്കും ആപ്ലിക്കബിൾ ആവുന്നത്. ആ ഒരു രീതിയിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുള്ള ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് ഹെൽത്തി ആക്കി കൊണ്ടുവരാൻ പറ്റാറുണ്ട്. പക്ഷേ ഒരു ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജ് ആയിരിക്കണം. അപ്പോൾ അതിലേക്ക് പോകാനായി അനുവദിക്കാതെ ഈ ഒരു നോളജ് നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു നോളജ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. Thank you for watching my video. ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്ക് ബൈ.